രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.
കനത്ത മഴയ്ക്കിടെ കിണറിടിഞ്ഞ് താഴ്ന്ന അപകടം. പോരൂർ പൂത്രക്കോവ് കാരക്കോട് നഗറിന് സമീപമുള്ള മണിമന്ദിരത്തിൽ വിജയന്റെ കിണറാണ് ആൾമറയടക്കം ഇടിഞ്ഞു താഴ്ന്നത്.
തറവാട് വീടിന് സമീപമുള്ള വർഷങ്ങളായി ഉപയോഗിക്കുന്ന കിണറാണ് തകർന്നത്. 31 റിങ്ങുകളും ആൾമറയും പമ്പ് സെറ്റ് അടക്കം ഇടിഞ്ഞു താഴുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4 മണിയോടെ പെയ്ത ശക്തമായ മഴയ്ക്കിടെയായിരുന്നു അപകടം. 3 ലക്ഷം രൂപ നഷ്ടം കണക്കാക്കുന്നു. News bureau, Poroor.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ Gold and Diamonds, KC Tower, CH Bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.